ഓൺലൈൻ തട്ടിപ്പിനിരയായ സംഭവത്തിൽ പ്രതികരണവുമായി യാക്കോബായ സഭ മുൻ നിരണം ഭദ്രസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്. തട്ടിപ്പുകാർക്ക് താൻ സെറ്റിൽമെന്റ് പണം നൽകിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിലുള്ള പ്രത്യേക അക്കൗണ്ടിലേക്ക് പണം കൈമാറണമെന്ന് തട്ടിപ്പുകാർ ആവശ്യപ്പെട്ടത് വിശ്വസിച്ചാണ് പണം കൈമാറിയതെന്നും ഗീവർഗീസ് മാർ കൂറിലോസ് വ്യക്തമാക്കി.
ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഓൺലൈൻ തട്ടിപ്പിനിരയായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. സി ബി ഐയുടെയും സുപ്രീം കോടതിയുടെയും വ്യാജ എംബ്ലങ്ങൾ ഉപയോഗിച്ചാണ് തട്ടിപ്പുകാർ ഗീവർഗീസ് മാർ കൂറിലോസിനെ കബളിപ്പിച്ചത്. സെറ്റിൽമെന്റ് പണം തന്നോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സെറ്റിൽമെന്റ് പണം താൻ ആർക്കും കൊടുത്തിട്ടില്ലെന്നും ഗീവർഗീസ് മാർ കൂറിലോസ് വ്യക്തമാക്കി. തന്റെ അക്കൗണ്ട് ഉപയോഗിച്ച് മുംബൈയിൽ പണത്തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും എഫ് I R register ചെയ്ത് കേസെടുത്തിട്ടുണ്ടെന്നും തട്ടിപ്പുകാർ അറിയിച്ചതായും കേരളത്തിൽ മാത്രമേ തനിക്ക് അക്കൗണ്ട് ഉള്ളൂ എന്ന് തട്ടിപ്പുകാരെ അറിയിച്ചതായും ഗീവർഗീസ് മാർ കൂറിലോസ് വ്യക്തമാക്കി.
മുംബൈ സൈബർ എന്ന കോളർ I ഡിയിലാണ് ഒരു ഫോൺ വരുന്നത്. ആ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മണി ലോണ്ടറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു എഫ് I R register ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്, ഇമ്മീഡിയറ്റായിട്ട് ബോംബെ വരണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാനത് ഫ്ലാറ്റ്ലി റിജക്റ്റ് ചെയ്തു. എനിക്ക് കേരളത്തിൽ മാത്രമേ അക്കൗണ്ടുള്ളൂ.
ഓൺലൈൻ കോടതി എന്ന വ്യാജേന തന്നെ വീഡിയോ കോളിലൂടെ തട്ടിപ്പുകാർ വിചാരണയ്ക്ക് വിധേയമാക്കിയെന്നും ജഡ്ജി എന്ന വ്യാജേന മറ്റൊരാൾ തന്റെ അക്കൗണ്ടിലുള്ള പണം മുഴുവൻ സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിലുള്ള പ്രത്യേക അക്കൗണ്ടിലേക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടതായും ഇതനുസരിച്ചാണ് പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ കൈമാറിയതെന്നും ഗീവർഗീസ് മാർ കൂറിലോസ് വ്യക്തമാക്കി.
ആരുടെയും പടം വരുന്നില്ല. പിന്നൊരു വീഡിയോ കോളിലേക്ക് പോവുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടാണ്, അതിലേക്ക് അയക്കണം, പന്ത്രണ്ട് മണിക്ക് മുമ്പ് അയക്കണമെന്ന് പറഞ്ഞു. ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു.
ഗീവർഗീസ് മാർ കൂറിലോസ് ഡിജിറ്റൽ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പുകാർ തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ച രണ്ട് വാട്സാപ്പ് നമ്പറുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ് തട്ടിപ്പിലൂടെ ഗീവർഗീസ് മാർ കൂറിലോസിന് നഷ്ടമായത്. REPORTER പത്തനംതിട്ട.